അരനൂറ്റാണ്ടിന് ശേഷം മനുഷ്യനെ വീണ്ടും ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിക്കാനുള്ള നാസയുടെ ആർടെമിസ് 2 ദൗത്യം അടുത്ത മാസം 6-ന്. ദൗത്യത്തിന്റെ ഭാഗമായ സ്പേസ് ലോഞ്ച് സിസ്റ്റം റോക്കറ്റും ബഹിരാകാശ യാത്രികർ സഞ്ചരിക്കാനൊരുങ്ങുന്ന ഓറിയോൺ പേടകവും ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിലേക്ക് മാറ്റും.
1972 ഡിസംബർ 19-നായിരുന്നു ചന്ദ്രനിലേക്കുള്ള അമേരിക്കയുടെ ഏറ്റവും ഒടുവിലെ അപ്പോളോ ദൗത്യം. 54 വർഷത്തിനു ശേഷമാണ് ചന്ദ്രനിലേക്കുള്ള ആർടെമിസ് 2 ദൗത്യം. ഈ ദൗത്യത്തിൽ ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രനിൽ കാലുകുത്തിയില്ലെങ്കിലും ചന്ദ്രനെ വലം വെച്ച് സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തും. 10 ദിവസത്തെ ദൗത്യത്തിൽ 4 ബഹിരാകാശ യാത്രികർ 4700 മൈൽ ദൂരം സഞ്ചരിക്കും. Reid Wiseman, Victor Glover, Christina Koch, Jeremy Hansen എന്നിവരാണ് ആർടെമിസ് 2-വിലെ സഞ്ചാരികൾ. സ്പേസ് ലോഞ്ച് സിസ്റ്റം റോക്കറ്റിലാണ് ബഹിരാകാശ യാത്രികർ സഞ്ചരിക്കുന്ന ഓറിയോൺ പേടകം വിക്ഷേപിക്കുന്നത്. പേടകവും റോക്കറ്റും ഇന്ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ വിക്ഷേപണത്തറയിലേക്ക് മാറ്റും. ചന്ദ്രനെ വലയം ചെയ്തതിനു ശേഷം 4 ദിവസം നീളുന്ന യാത്രയ്ക്കൊടുവിലാണ് ഭൂമിയിലെത്തുക. ദൗത്യത്തിന് മുന്നോടിയായി 2022 നവംബർ 16-ന് ആളില്ലാത്ത ആർടെമിസ് 1 ദൗത്യം നാസ വിജയകരമായി പൂർത്തീകരിച്ചിരുന്നു. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.